നമസ്കാരം, N four ന്യൂസിന്റെ ഉച്ചവാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. പാലിയേക്കര ടോൾ ബൂത്തിൽ അതിക്രമിച്ചു കയറി ജീവനക്കാരനെ മർദ്ദിച്ച കേസിലെ പ്രതിയെ പുതുക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. തൃശൂർ പൂരത്തിനിടെ ആന വിരണ്ടോടിയ സംഭവം. ആളുകൾ ആനയുടെ കണ്ണിലേക്ക് ലേസർ അടിച്ചെന്ന് പാറമേക്കാവ്. മുന്നൊരുക്കങ്ങളില്ലാതെ Puthukkad K S R T C സ്റ്റാൻഡിന് മുൻപിലെ യു ടേൺ അടച്ചത് പ്രതിഷേധാർഹം. K K Ramachandran M L A. Acupuncture ചികിത്സയ്ക്ക് വന്ന പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ ചികിത്സകനെ പോക്സോ കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്തു. കനകമല തീർത്ഥാടന കേന്ദ്രത്തിൽ ഇടവക ദിനവും മതബോധന വാർഷികവും ആഘോഷിച്ചു. കൊടുങ്ങല്ലൂരിൽ രാസലഹരിയുമായി അഞ്ച് യുവാക്കൾ അറസ്റ്റിൽ. വിശദമായ വാർത്തയിലേക്ക്. പാലിയേക്കര ടോൾ ബൂത്തിൽ അതിക്രമിച്ച് കയറി ജീവനക്കാരനെ മർദ്ദിച്ച കേസിലെ പ്രതിയെ പുതുക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. ചേർപ്പ് പെരുമ്പിള്ളിശ്ശേരി സ്വദേശി വിളമ്പത്ത് വീട്ടിൽ മുപ്പത് വയസ്സുള്ള കഴുകൻ അജി എന്ന അജിത് കുമാറാണ് അറസ്റ്റിലായത്. ശനിയാഴ്ച രാത്രി പതിനൊന്ന് മുപ്പതോടെയായിരുന്നു കേസിനാസ്പദമായ സംഭവം. തൃശൂർ ഭാഗത്തുനിന്ന് വന്ന ടോറസ് ലോറിയുടെ ഫാസ്ടാഗ് റീഡ് ചെയ്യാത്തതിനെ തുടർന്ന് ലോറി ട്രാക്കിൽ നിന്ന് മാറ്റിയിടാൻ പറഞ്ഞതിലുള്ള വൈരാഗ്യത്താലാണ് മർദ്ദനം. ലോറി ഡ്രൈവറായ പ്രതി ഇറങ്ങിവന്ന് ബൂത്തിൽ അതിക്രമിച്ച് കയറി കളക്ഷൻ ജീവനക്കാരനായ ഉത്തർപ്രദേശ് സ്വദേശിയായ പപ്പു കുമാറിനെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. ടോറസ് ലോറി പോലീസ് കസ്റ്റഡിയിലെടുത്തു. ചേർപ്പ് പോലീസ് സ്റ്റേഷനിൽ ഒരു വധശ്രമ കേസും രണ്ട് അടിപിടി കേസിലും പ്രതിയാണ് Ajith Kumar. Puthukkad S H O Mahendrasimhan, Ramachandran, C P O Vishnu എന്നിവരാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്.
अमलेश आ रहा है, अमलेश आ रहा है, अरे अमलेश आ रहा है, अमलेश आ रहा है, अमलेश आ रहा है, पीछे देखो अमलेश, अरे अमलेश వస్తుందిరా. ఓపెన్ చేయి, ఓపెన్ చేయి, హలో ఓపెన్ ఓపెన్, అరే ఓపెన్ కరో, అరే ఓపెన్ ఏమంటే అన్న కదా, ఓపెన్ చేయి, ఓపెన్ చేయి.
തൃശൂർ പൂരത്തിനിടെ ആന വിരണ്ടോടിയ സംഭവം. ആളുകൾ ആനയുടെ കണ്ണിലേക്ക് ലേസർ അടിച്ചെന്ന് പാറമേക്കാവ് ദേവസ്വം. പൂരപ്പറമ്പുകളിൽ ലേസറുകൾ നിരോധിക്കണമെന്നും പാറമേക്കാവ് ദേവസ്വം ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. പൂരമെഴുന്നള്ളിപ്പിൽ ആനകളെ ഉപയോഗിക്കുന്നതിന് എതിരെ നിൽക്കുന്ന സംഘടനകളുടെ പങ്ക് അന്വേഷിക്കണം. ലേസർ ഉപയോഗിച്ചവരുടെ റീലുകൾ നവമാധ്യമങ്ങളിലുണ്ട്. ഇത്തരം റീലുകൾക്കെതിരെ പരാതി നൽകുമെന്നും ഭാരവാഹികൾ വ്യക്തമാക്കി. തൃശൂർ പൂരം എഴുന്നള്ളിപ്പിനെത്തിച്ച ഊട്ടോളി രാമൻ എന്ന ആനയാണ് വിരണ്ടോടി പരിഭ്രാന്തി സൃഷ്ടിച്ചത്. അല്പസമയത്ത് സ്ഥലത്ത് പരിഭ്രാന്തി ഉണ്ടായെങ്കിലും ആനയെ ഉടൻ തളയ്ക്കാനായി. നിരവധി പേർക്ക് ആന ഇടഞ്ഞതിനെ തുടർന്നുണ്ടായ കൂട്ടപ്പാച്ചിലിൽ പരിക്കേറ്റിരുന്നു. മുന്നൊരുക്കങ്ങൾ ഇല്ലാതെ Puthukkad K S R T C സ്റ്റാൻഡിന് മുൻപിലെ യു ടേൺ അടച്ചത് പ്രതിഷേധാർഹം. K K Ramachandran M L A. തുടർച്ചയായ അപകടങ്ങളെ തുടർന്ന് Puthukkad K S R T C സ്റ്റാൻഡിന് മുന്നിലെ യു ടേൺ യാതൊരു മുന്നൊരുക്കങ്ങളുമില്ലാതെ അടച്ചതിൽ K K Ramachandran M L A പ്രതിഷേധം രേഖപ്പെടുത്തി. യാത്രക്കാർക്ക് ബസ് കയറുന്നതിനുള്ള ബദൽ സംവിധാനം ഒരുക്കാതെയാണ് N H A I U turn അടച്ചത്. നിരന്തരമായ അപകടങ്ങളെ തുടർന്ന് എം എൽ എ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ നാഷണൽ ഹൈവേ അതോറിറ്റിയുമായി ചർച്ച നടത്തുകയും ചർച്ചയുടെ തീരുമാനപ്രകാരമായി ചാലക്കുടി ഭാഗത്തുനിന്ന് തൃശൂരിലേക്ക് പോകുന്ന ബസ്സുകൾ സ്റ്റാൻഡിൽ കയറാതെ സർവീസ് റോഡ് വഴി പോകുന്നതിനും യാത്രക്കാർക്കും മറ്റും ബസ് കയറുന്നതിനായി ഒരു അത്യാധുനിക ബസ് സ്റ്റോപ്പ് നിർമ്മിക്കുന്നതിനായി എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഇരുപത് ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പുതുക്കാട് മേൽപ്പാലം വരുന്നതോടെ ഈ ബസ് സ്റ്റോപ്പിന്റെ ആവശ്യകത ഉണ്ടാവുകയില്ലെന്ന് ഉയർത്തിക്കാട്ടി N H A I N O C നൽകിയില്ലെന്ന് M L A ആരോപിച്ചു. മേൽപ്പാല നിർമ്മാണം അടിയന്തരമായി ആരംഭിക്കണമെന്നും തൃശൂർ ഭാഗത്തേക്കുള്ള യാത്രക്കാർക്ക് സുഗമമായി ബസ് കയറാനാകും വിധം താൽക്കാലിക സംവിധാനം ഉണ്ടാക്കണമെന്നും എം എൽ എ ദേശീയപാത പ്രൊജക്ട് ഡയറക്ടർക്ക് നൽകിയ കത്തിലൂടെ ആവശ്യപ്പെട്ടു. അക്യുപങ്ചർ ചികിത്സയ്ക്ക് വന്ന പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ ചികിത്സകനെ പോക്സോ കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്തു. Dreams Wellness Clinic, Dreams Women's World, Dreams Acupuncture Clinic എന്നീ സ്ഥാപനങ്ങളുടെ ഉടമയായ പുത്തൻവേലിക്കര ചാലാക്ക സ്വദേശി കോന്നം വീട്ടിൽ സുധീർ ഷാ മൻസിലിനെയാണ് അറസ്റ്റ് ചെയ്തത്. പെൺകുട്ടിയുടെ പരാതിയെ തുടർന്ന് D Y S P V K Raju, Mathilakam inspector Shaji, S ഐമാരായ K Saleem, Vaishnav, A S I Sebi, C P O Shameer എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.
കനകമല തീർത്ഥാടന കേന്ദ്രത്തിൽ ഇടവക ദിനവും മതബോധന വാർഷികവും ആഘോഷിച്ചു. കനകമല സെയിന്റ് ആന്റണീസ് തീർത്ഥാടന കേന്ദ്രത്തിൽ ഇടവക ദിനവും മതബോധന വാർഷികവും നടത്തി. തീർത്ഥാടന കേന്ദ്രം റെക്ടർ ഫാദർ മനോജ് മേക്കാടത്ത് അധ്യക്ഷനായി. Sahrudaya College of Advanced Studies Executive Director Father Davis Chenginiyadan പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. Chalakudy M L A Saneesh Kumar Joseph മുഖ്യാതിഥിയായി. സഹവികാരി ഫാദർ അജിത് തടത്തിൽ, കൈക്കാരൻ George Chulli, Joy Kuyiladan, C Teslin, Berlin Kuyiladan, P T A president Vincent Kodukkil Parambil, Doncy Emmanuel, Jeeja Joy എന്നിവർ സംസാരിച്ചു. വിവിധ കുടുംബ യൂണിറ്റുകളുടെയും മതബോധന വിദ്യാർത്ഥികളുടെയും കലാപരിപാടികൾ ഉണ്ടായി. സഹവികാരി ഫാദർ റെയ്സൺ തട്ടിൽ, കൈക്കാരന്മാരായ ജോസ് വെട്ടുമാണിക്കൽ, ജോസ് കറുകുറ്റിക്കാരൻ, Joy Kalathingal, P R O Shojan D വിധേയത്തിൽ എന്നിവർ നേതൃത്വം നൽകി. കൊടുങ്ങല്ലൂരിൽ രാസലഹരിയുമായി അഞ്ച് യുവാക്കൾ അറസ്റ്റിൽ. എം ഡി എം എ, കഞ്ചാവ്, റോളിംഗ് പേപ്പർ എന്നിവയുമായി അഞ്ച് യുവാക്കൾ അറസ്റ്റിൽ. അഴീക്കോട് മേനോൻ ബസാർ സ്വദേശി കൊച്ചാലത്ത് നൌഫൽ, എറിയാട് ചേരമാൻ ചൈതന്യ നഗർ അഖിൽ കൃഷ്ണ, എറിയാട് പേ ബസാർ തുണ്ടത്തിപ്പറമ്പിൽ ഉഫ്താബ്, എറിയാട് പേ ബസാർ സ്വദേശി മടത്തിപ്പറമ്പിൽ അജ്മൽ, എടവനക്കാട് കുഴിപ്പുള്ളി ചീരേപ്പറമ്പിൽ മുഹ്താർ അഹമ്മദ് എന്നിവരെയാണ് കൊടുങ്ങല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. സ്വയം ഉപയോഗിക്കുന്നതിനും വിൽപ്പനയ്ക്കുമായാണ് ഇവർ രാസലഹരിയും കഞ്ചാവും കൈവശം വച്ചതെന്ന് പോലീസ് പറഞ്ഞു. Kodungallur police station sub inspector K Salim, probationary S I Vaishnav Ramachandran, C P O Vishnu എന്നിവരാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. നൂറ് ശതമാനം വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില പതിനഞ്ച് രൂപ കൂടി ഗ്രാമിന് എണ്ണായിരത്തി എഴുന്നൂറ്റി അറുപത്തിയഞ്ച് രൂപ, പവന് എഴുപതിനായിരത്തി നൂറ്റി ഇരുപത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില മുപ്പത്തിനാല് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പാലിയേക്കര ടോൾ ബൂത്തിൽ അതിക്രമിച്ചു കയറി ജീവനക്കാരനെ മർദ്ദിച്ച കേസിലെ പ്രതിയെ പുതുക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. തൃശൂർ പൂരത്തിനിടെ ആന വിരണ്ടോടിയ സംഭവം. ആളുകൾ ആനയുടെ കണ്ണിലേക്ക് ലേസർ അടിച്ചെന്ന് പാറമേക്കാവ്. മുന്നൊരുക്കങ്ങളില്ലാതെ Puthukkad K S R T C സ്റ്റാൻഡിന് മുൻപിലെ യു ടേൺ അടച്ചത് പ്രതിഷേധാർഹം. K K Ramachandran M L A. Acupuncture ചികിത്സയ്ക്ക് വന്ന പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ ചികിത്സകനെ പോക്സോ കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്തു. കനകമല തീർത്ഥാടന കേന്ദ്രത്തിൽ ഇടവക ദിനവും മതബോധന വാർഷികവും ആഘോഷിച്ചു. കൊടുങ്ങല്ലൂരിൽ രാസലഹരിയുമായി അഞ്ച് യുവാക്കൾ അറസ്റ്റിൽ. ഇതോടെ ഇന്നത്തെ ഉച്ചവാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.